ഗൂഢാലോചന നടത്തി ആസൂത്രണം ചെയ്തിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കിയത്. ഒരാളുടെ മരണത്തിന് ഒരു ഡെപ്യൂട്ടി കളക്ടറായ എ ഡി എം ആയിരുന്ന ഒരാൾ ആത്മഹത്യ ചെയ്യാനുള്ള സമ്മർദ്ദം ഉണ്ടാക്കി. വളരെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കളക്ടറുമായിട്ട് കൂടിയാലോചിച്ച് വിളിക്കപ്പെടാത്തൊരു സദസ്സിൽ ചെന്ന് അദ്ദേഹത്തെ അപമാനിച്ച് അത് പ്രത്യേകമായി അത് വീഡിയോയിലെടുത്ത് ആ വീഡിയോയുടെ ഫുട്ടേജ് വാങ്ങിച്ച് അത് വ്യാപകമായി പ്രചരിപ്പിച്ച് സത്യസന്ധനായ ഒരു കൈക്കൂലി പോലും ഈ കേസിൽ വാങ്ങിക്കാത്ത ഒരാളെന്ന് ഈ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യനെ അധിക്ഷേപിച്ച് അപമാനിച്ച അയാളെ ആത്മഹത്യയിലേക്ക് നയിക്കുകയുണ്ടായി. അവരോട് ഈ സി പി എം എന്താണ് ചെയ്തത്? ഈ ഗവൺമെന്റ് എന്താ ചെയ്തത്? അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് പുറത്താക്കി. ഈ എം വി ഗോവിന്ദൻ അവരുടെ വീട്ടിൽ പോയി പറഞ്ഞു, നിങ്ങളോടൊപ്പമാണ് ഞങ്ങളെന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിലെ പ്രതിയായ പി പി ദിവ്യ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ ജയിലിൽ സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ ആരെയാണ് പറഞ്ഞു വിട്ടത്? സ്വന്തം സഹധർമ്മിണിയെ പറഞ്ഞു വിട്ടു. എന്ത് മെസ്സേജാണ് സി പി എം ഈ ഗവൺമെന്റും കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുത്തത്? എന്ത് മെസ്സേജാണ് കൊടുത്തത്? ഞാനൊരു ഗുരുതരമായൊരു ചോദ്യം ഉയർത്തിയിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരനായ പ്രശാന്തന്റെ ഒന്നും അല്ല ഈ പമ്പ്. പ്രശാന്തൻ ആ പമ്പ് കോടിക്കണക്കിന് രൂപ വേണം, ആ സ്ഥലവും എല്ലാം കൂടി ആ പമ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ വേണം. പ്രശാന്തന്റെ അല്ല പമ്പ്. ഈ പമ്പ് ആരുടേതാണ് എന്നുകൂടി പോലീസ് അന്വേഷണത്തിൽ വെളിപ്പെടണം, പുറത്തു വരണം. പമ്പ് ആരുടെ, ആർക്ക് വേണ്ടിയിട്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്ര വാശിയോടുകൂടി? ആ ഉദ്യോഗസ്ഥൻ ഒരു നടപടിക്രമം തെറ്റിച്ചിട്ടില്ല, ഒരു ദിവസത്തെ കാലതാമസം വന്നിട്ടില്ല. അപ്പൊ റോക്കറ്റ് വേഗതയിൽ ഈ പമ്പിന്റെ എൻ ഒ സി കിട്ടണം എന്നുള്ള വാശി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഉണ്ടാകാൻ കാരണം എന്താ? അവർ ജയിലിലായപ്പോൾ അവരെ എന്തിനാണ് സി പി എം നേതാക്കൾ ഭയപ്പെട്ടത്? അവരെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ പ്രധാനപ്പെട്ട ആളുകളെ പറഞ്ഞു വിട്ട് അവരെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. കാരണം അവർക്കറിയാവുന്ന രഹസ്യം പുറത്തു പറഞ്ഞാലും പാർട്ടി അപകടത്തിലാവും. അപ്പൊ ഇതിന്റെ പുറകിലൊരു ഷെയ്ഡി ഏർപ്പാട് ഉണ്ട്. ആ പമ്പ് ആരുടേതാണ്? ആരുടെ ബിനാമി പണമാണ് ആ പമ്പ്? അവരെ അവരും കൂടി ഈ മരണത്തിൽ ഉത്തരവാദികളാണ്. ആ യാഥാർത്ഥ്യം കൂടി പുറത്തു വന്ന് എല്ലാവരും അത് മൂടി വെക്കുക. പ്രശാന്തന്റെ പമ്പല്ലെന്ന് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. പ്രശാന്തന് അതിനൊന്നുള്ള ശേഷിയില്ല. പ്രശാന്തൻ ബിനാമിയാണ്. ആ പമ്പ് ആരുടേതാണ് എന്നുകൂടി സി പി എമ്മും ഗവൺമെന്റും വ്യക്തമാക്കണം. ഈ നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്ന ഇത്ര ഒരു ഉയർന്ന സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന്റെ മരണത്തിന് ഇടയാക്കിയ ഈ ക്രൂരമായ സംഭവത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നടപടിയെടുക്കണം. ഇവിടെ അവരെ സംരക്ഷിച്ചു നിർത്തുന്ന സി പി എമ്മും പ്രതിക്കൂട്ടിലാണ്, ഭരണകക്ഷിയും പ്രതിക്കൂട്ടിലാണ്. അന്വേഷണത്തിന്റെ ഭാഗമാകണമല്ലോ. ഈ റിപ്പോർട്ട് പോലീസ് അന്വേഷിച്ചാൽ ഇതേ വിവരമല്ലേ കിട്ടേണ്ടത്. ഇത് ആ കുടുംബവും പറഞ്ഞത് ഇത് തന്നെയാണ്, ഞങ്ങളും പറഞ്ഞത് ഇത് തന്നെയാണ്. അത് വ്യക്തമായി. അല്ല, അട്ടിമറി നമുക്ക് നോക്കാമല്ലോ. നമ്മൾ കേരളത്തിൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുകയല്ലേ എല്ലാവരും. അങ്ങനെ ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്ന് നമുക്കൊന്ന് കാണണമല്ലോ. നമ്മൾ നോക്കുമല്ലോ, നമ്മളൊക്കെ സൂക്ഷ്മതയോടുകൂടി, നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെല്ലാവർക്കും കൂടി നോക്കാം. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ.
രാവിലെ റവന്യൂ തൽക്കാലം പോലീസ് അന്വേഷിക്കട്ടെ, പോലീസിന് മുന്നിലുണ്ടല്ലോ ഇക്കാര്യങ്ങളെല്ലാം എന്നാണോ?
എന്നാലും ഗവൺമെന്റ് പോലീസ് അന്വേഷിക്കണമല്ലോ, പോലീസിന്റെ ഉത്തരവാദിത്വമാണല്ലോ അത്. പോലീസ് ആരെങ്കിലും രക്ഷിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് അപ്പം നോക്കാം. യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെട്ടല്ലോ. ഇത് സർവീസ് സംബന്ധമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അവർ പോണ വഴിക്ക് കയറിയതല്ല എന്ന് വ്യക്തമായി. ഇയാളെ അപമാനിക്കണമെന്നുള്ള ഗൂഢാലോചന നേരത്തെ നടത്തി എന്ന് വ്യക്തമായി. അവരവിടെ വന്ന് സംസാരിച്ച വിഷയം വീഡിയോയിൽ എടുത്തു എന്ന് വ്യക്തമായി. അവർ തന്നെ പറഞ്ഞിട്ടാണ് കണ്ണൂർ വിഷൻ എടുത്തതെന്നുള്ള മൊഴിയുണ്ട്. ആ വീഡിയോയുടെ ഫുട്ടേജ് ഇവർ വാങ്ങിച്ച് ഇവർ തന്നെ പ്രചരിപ്പിച്ചു എന്ന്. അപ്പോൾ ഒരു സീരീസ് ഓഫ് സീക്വൻസ് സീക്വൻസ് ആണ് അല്ലേ, ഒരു പരമ്പര തന്നെയാണ്. ഗൂഢാലോചന തുടങ്ങി ഇയാളെ അപമാനിച്ച് ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് നാട് കടത്തണം എന്ന് തീരുമാനിക്കുകയാണ്. അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളായി മാറുകയാണ് ഈ ഭരണത്തിന്റെ തണലിലിരുന്നുകൊണ്ട് എല്ലാവരും പാർട്ടിക്കാർ. എന്നിട്ട് ആ പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്താണ് പാർട്ടി ആദ്യം പറഞ്ഞത്? പിന്നെ എല്ലാവരുടെയും സമ്മർദ്ദം കൊണ്ടല്ലേ അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പോലും ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്യപ്പെടാൻ നിർബന്ധിതരായത് അല്ലേ? അപ്പൊ ഇനിയും അത് കുറ്റവാളികൾക്കെതിരായി നടപടിയെടുക്കണം. ഒന്നിലേറെ കുറ്റവാളികളുണ്ട് എന്ന് ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇത്തരം വിവരങ്ങൾ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ കുടുംബത്തിന്റെ ആവശ്യത്തിൽ പ്രസക്തി കൂടുകയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് കോടതി ആ തീരുമാനം നിരസിച്ചത് എന്നെനിക്കറിയില്ല. നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കില്ല എന്നുള്ള അവരുടെ ഉത്കണ്ഠ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്താ സംശയം? ആ കുടുംബത്തിന്റെ ഉത്കണ്ഠയാണ്, ഞങ്ങളുടെയും ഉത്കണ്ഠ കൂടിയാണത്.